Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കാർ പോർച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്നാൽ കാർ പോർച്ചിൻ്റെ മേളിൽ വെക്കാൻ വേണ്ടി ഒരു മോപ്പ് വേണമായിരുന്നു. ആ മോപ്പ് വെക്കാൻ വേണ്ടി ആ ഒരു റെഡിമെയ്ഡായിട്ട് കടയിൽ നിന്ന് ഞങ്ങളൊരു മോപ്പ് ഞങ്ങൾ ഞങ്ങൾ മേടിച്ചു. അത് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിന് അതിനൊരു ഫ്രെയിം വേണമായിരുന്നു. അത് ഒന്നിക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബിന് ആ ആ ഷേപ്പിൽ തന്നെ ഒരു ഫ്രെയിം ഞങ്ങളങ്ങ് ഞങ്ങളങ്ങോട്ട് സ്ക്വയർ ട്യൂബിന് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചു. പിടിപ്പിച്ചതിന് ശേഷം അതിന് മണ്ടയ്ക്ക് വെച്ച് ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ മോപ്പ് കൊണ്ടുവന്നിട്ട് അതിനകത്ത് വെച്ച് സ്ക്രൂ ചെയ്ത് അതിനകത്തൊരു ഒരു ഒരു പത്ത് പന്ത്രണ്ട് സ്ക്രൂ ഞങ്ങളതിനകത്ത് അടിക്കുന്നുണ്ട്. ആ അപ്പം ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ ഇതിൻ്റെ മണ്ടയ്ക്ക് മുഴുവൻ നമ്മുടെ ചൈനയോടാണ് നമ്മൾ ഈ കാർ പോർച്ചിന് നമ്മളിടുന്നത്. അതിൻ്റെ ചൈനയോട് വർക്കെല്ലാം ഏകദേശം എല്ലാം പട്ടികയെല്ലാം അടിച്ച് പെയിൻറ്റിങ്ങും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് ഓടിടുന്നതിന് മുമ്പ് നമുക്ക് ഈ മോപ്പൊക്കെ പിടിപ്പിക്കണം. മോപ്പ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഓടൊക്കെ ഇടാൻ നമുക്കൊരു എളുപ്പമുണ്ട്. അതല്ല ഓടിട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് മോപ്പ് പിടിക്ക പിടിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര താമസമാണ്. പിന്നെ അത് കഴിഞ്ഞ് അത് തന്നെയല്ല, പിന്നെ വലിയ പ്രയാസമാണ്. നമ്മൾ ഒരു രാവിലെ മുതൽ ഉച്ച വരെ കൊണ്ട് നമ്മളത് ചെയ്ത് തീർക്കുകയാണെങ്കിൽ അത് ഒരു മറ്റേ ഓടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് രണ്ട് ദിവസമെങ്കിലും നമുക്കത് അതിനകത്ത് കിടന്ന് പണിയേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ ഞങ്ങൾ ഓട് പിന്നെ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളതങ്ങ് പിടിപ്പിച്ചത്. അതിന് ക്രോസ് വെച്ചിരിക്കുന്ന രണ്ട് ഒന്നുക്കൊന്നിൻ്റെ രണ്ട് പീസ് കണ്ടു. ആ പീസ് ഞങ്ങൾ അതിനടിയിൽ വെക്കാൻ വേണ്ടി ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണ്. ആ അത്രയും പൊങ്ങിയാണ് നമ്മുടെ ആ മോപ്പിരിക്കുന്നത്.
ഓ വേണ്ട, അവന്മാർ എടുക്കട്ടെ, അവന്മാരെ എടുക്കും.
എന്നിട്ട് ആ പട്ടികയിലോട്ട് ഒരു ക്രോസ് വെച്ചേച്ച് ഞങ്ങൾ ആ പട്ടികയിൽ നിന്നാണ് ഞങ്ങൾ ഒരു മേളോട്ട് രണ്ട് പീസ് വെച്ചടിക്കുക.
അങ്ങനെ വെച്ചു കൊടുക്കും.
അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ കമുത്തൊക്കെ വെക്കുമ്പം ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത്. ഇതാണെങ്കിൽ ഓട് ഇതിനകത്തൂടെ നമ്മൾ ചെയ്യുന്നത് ഈ ഓടല്ല ഇതിനകത്തൂടെ നമുക്ക് കയറി പോകണം. എന്നാൽ അതിനനുസരിച്ചാണ് ഞങ്ങൾ ഈ ഇതിനെ പണി ഞങ്ങളിവിടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ മോപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കാണെങ്കിൽ ഞങ്ങൾ മൂന്ന് കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബ് ഒരു ബെൽറ്റ് പോലെ ഒരു ബോർഡർ പോലെ ഞങ്ങളതിന് കൊടുക്കുക. എന്നാലേ അതിനൊരു ഭംഗിയുണ്ട്, നല്ല വൃത്തിയാണത് കാണാനും. ഞങ്ങളതിൻ്റെ അങ്ങേപ്പുറത്ത് അടിച്ചിരിക്കുന്ന വീടിൻ്റെ മണ്ടയ്ക്കെല്ലാം ഞങ്ങളിതുപോലെ മോപ്പ് ഞങ്ങൾ ബോർഡർ ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. ആ രണ്ട് സൈഡിലും ഞങ്ങൾ ബോർഡർ ഞങ്ങൾ മൂന്ന് കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബിന് ബോർഡർ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇങ്ങേപ്പുറത്താണ് നമ്മൾ ഓടിടുന്നത്. ഓടിട്ട് കഴിഞ്ഞാൽ നമുക്ക് അറിയത്തില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി ഞാൻ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.